bbms6 bbms6ന്റെ ലൈവ് അപ്ഡേഷനിലേക്കാണ്. ബിഗ് ബോസ് വീട്ടിൽ ഒന്നിനു പുറകെ മറ്റൊന്നായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും ആക്റ്റീവല്ലാത്തവരെ നോമിനേറ്റ് ചെയ്യാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. പവർ ടീമിന്റെ അധികാരം വെച്ച് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അവർ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ജിന്റോയാണ്. ഇന്നലത്തെ ടാസ്കിൽ ഫിസിക്കൽ അസോൾട്ട് നടത്തി എന്നതാണ് ജിന്റോയെ പവർ അംഗങ്ങൾ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം. പിന്നെ ജയിൽ നോമിനേഷനിൽ വന്നിട്ടുള്ളത് ജാസ്മിനാണ്. 8 വോട്ടുകളോടുകൂടിയാണ് ജാസ്മിൻ ജയിൽ നോമിനേഷനിൽ വന്നത്. ഡെൻ ടീമായ ജാസ്മിൻ ഈ വീക്കിൽ ചെയ്യേണ്ടത് കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു. ജാസ്മിൻ കൃത്യമായി കിച്ചൺ ജോലിയിൽ ഏർപ്പെടാതെ ഉഴപ്പി നടന്നതാണ് എല്ലാവരും ജയിൽ നോമിനേറ്റ് ചെയ്യാൻ കാരണം. കിച്ചൺ ഡ്യൂട്ടിയിൽ ഏർപ്പെടാതെ ഗബ്രിയുമായി സംസാരിച്ചിരിക്കുന്ന ജാസ്മിനെയാണ് കൂടുതലും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുക. ഈ വീക്കിൽ കിച്ചൺ ഡ്യൂട്ടി കിട്ടിയത് ഡെൻ ടീമായ ജാസ്മിനും ജിന്റോയ്ക്കും അൻസിബയ്ക്കുമാണ്. എന്നാൽ ഇവർ മൂന്ന് പേരും ഉണ്ടായിട്ടും അടുക്കള ജോലിയിൽ മുഴുകിയിരിക്കുന്ന അൻസിബയെ എല്ലാവരും വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇടയ്ക്കെല്ലാം ജിന്റോ പോയി കിച്ചൺ ഡ്യൂട്ടിയിൽ അൻസിബയെ സഹായിക്കാറുണ്ട്. പക്ഷേ കൊടുത്ത ജോലിയിൽ യാതൊരു ഉത്തരവാദിത്വവും കാണിക്കാതെ ഗബ്രിയുമായി സംസാരിച്ചിരിക്കുന്ന ജാസ്മിനെ പലതവണ ശ്രീതു അടുക്കളയിലെ ജോലികൾ ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. കിച്ചൺ ഡ്യൂട്ടി കൃത്യമായി ചെയ്യാത്തത് കൊണ്ടാണ് കുടുംബാംഗങ്ങൾ ഭൂരിഭാഗവും ജാസ്മിനെ ജയിൽ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണവും. ജയിൽ നോമിനേഷനിൽ വന്നതിന് ശേഷം ജാസ്മിൻ എല്ലാവരോടും തട്ടിക്കയറുകയാണ്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഞാനിവിടെ എന്തൊക്കെ ജോലികൾ ചെയ്തു, ഞാൻ ചെയ്ത ജോലികളൊന്നും ഇവിടെ ആരും കണ്ടിട്ടില്ലേ എന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ജയിലിൽ പോകുന്നത് ഇത് ആദ്യമായിട്ടല്ല. ഗബ്രിയോടൊപ്പവും നോറയോടൊപ്പവും ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ജയിലിൽ പോകുന്നത് ജിന്റോയ്ക്കൊപ്പമാണ്. ജാസ്മിനും ജിന്റോയും ഒരുമിച്ചുള്ള ജയിൽ കാഴ്ചകൾ നമുക്ക് കാത്തിരുന്ന് കാണാം.